മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കരുണയെ കൂട്ടാനായിട്ട് ഉണ്ണി വരുന്നുണ്ട്. കരുണ തന്നോടൊപ്പം വരുമോ എന്ന് പോലും ഉണ്ണിക്ക് ഡൗട്ടായിരുന്നു. പക്ഷെ അവളാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് കമലേശ്വരത്തിലേക്ക് പോകാൻ തന്നെ തീരുമാനിക്കുന്നു. ഉണ്ണിക്കാണെങ്കിൽ സന്തോഷമാവുന്നുണ്ട്. പക്ഷെ കരുണ പറയുന്നത് മറ്റൊന്നാണ്. തനിക്കിനി മുന്നും പിന്നും നോക്കാനില്ല, ഉണ്ടായിരുന്നൊരു കുഞ്ഞു നഷ്ടപ്പെട്ടു പോയി. ഇനി അവളുടെ നാശം കണ്ടിട്ട് മാത്രമേ ഞാൻ അടങ്ങിയിരിക്കൂ. എനിക്കില്ലാത്ത സൗഭാഗ്യം ഒന്നും തന്നെ അവൾക്കും പാടില്ല. അങ്ങനെ അവൾ റാണിയായിട്ട് അവിടെ ജീവിക്കണ്ട. അങ്ങനെ ഉണ്ണി പറയുകയാണ്, പെട്ടെന്നൊന്നും അവർക്കെതിരെ ഒന്നും പ്രയോഗിക്കാൻ നിൽക്കരുത്. കാരണം നമ്മളെല്ലാവരും കുഴിയിൽപ്പെട്ട അവസ്ഥയാണ്. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യ ചെയ്താൽ നമുക്ക് തന്നെ തിരിച്ചടി കിട്ടും. നമ്മുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടത് ഓർമ്മയുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ താൻ വേണമെങ്കിൽ മിണ്ടാതിരുന്നോ, ഞാൻ എന്തായാലും അവളുടെ നാശം കണ്ടിട്ട് മാത്രമേ അടങ്ങിയിരിക്കുള്ളൂ എന്നൊക്കെ കരുണ തറപ്പിച്ച് പറയുന്നുണ്ട്. പിന്നീട് മുത്തശ്ശിയുടെയും പ്രതാപന്റെയും കുത്തുവാക്കുകൾ. അങ്ങനെ അവിടേക്ക് മോഹിനി വരുന്നുണ്ട്. മോഹിനി പറയുകയാണ്, മോളെന്തിനാ ഇപ്പൊ തന്നെ പോകുന്നത്, റെസ്റ്റൊക്കെ വേണ്ടെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ മൂത്ത മകളെ ഇല്ലാതാക്കാതെ ഒരു റെസ്റ്റും ഉണ്ടാവില്ല. അങ്ങനെ അവൾ അവിടെ സുഖിച്ച് കഴിയണ്ട, ഞാൻ എന്താ അവിടം വരെ പോട്ടെ, എന്നിട്ട് അവളുടെ മുഖത്ത് നോക്കിയിട്ട് എനിക്ക് ചോദിക്കാനുണ്ടെന്നൊക്കെ പറയുമ്പോൾ മോഹിനി പറയുകയാണ്, നീ എന്തിനാ എപ്പോഴും മഹാലക്ഷ്മിയെ കുറ്റപ്പെടുത്തുന്നത്? നിങ്ങൾ ചെയ്തതിന്റെ പ്രവൃത്തിയുടെ ഫലമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? കുഞ്ഞിനെ നഷ്ടപ്പെട്ടത് പോലും നിന്റെ മുത്തശ്ശിയും ഈ നിൽക്കുന്ന നിന്റെ അച്ഛനും കാരണം കൊണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ മിണ്ടിപ്പോവരുത്, നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ മൂത്ത മകളെ സപ്പോർട്ട് ചെയ്ത് മാത്രമേ ശീലമുള്ളൂ. എന്തായാലും ഞാൻ പോട്ടെ, എന്നിട്ട് അവൾക്കുള്ള മറുപടി ഞാൻ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശിയാണെങ്കിൽ വിട്ടുകൊടുക്കുന്നില്ല. നിന്റെ പുന്നാര മകളുണ്ടല്ലോ മഹാലക്ഷ്മി, അവൾ ഒരിക്കലും നല്ലൊരു ദാമ്പത്യ ജീവിതം സ്വപ്നം കാണണ്ട. ആ കണ്ണനുണ്ടല്ലോ വീൽ ചെയറിൽ നിന്നും ഒന്ന് എഴുന്നേറ്റ് പോലും നടക്കില്ല. അവൾക്കൊരിക്കലും കുഞ്ഞുങ്ങളുണ്ടാവില്ല. എന്റെ കുട്ടിയെ ഇനിയും പ്രസവിക്കും, ഇനിയും ഗർഭിണിയാവും എന്നൊക്കെ പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, എന്തിനാ നിങ്ങൾ എപ്പോഴും ഒരേ ചിന്താഗതിയിൽ നടക്കുന്നത്? ഇങ്ങനെയുള്ള ചിന്താഗതി മാറ്റിയാൽ തന്നെ നിങ്ങൾ നന്നാവും എന്നൊക്കെ പറഞ്ഞ് അവരാണെങ്കിൽ അകത്തേക്ക് കയറി പോവുകയാണ്. എന്തായാലും ഉണ്ണിയും കരുണയും അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് കമലേശ്വരത്തിലേക്ക് എത്തുമ്പോൾ തന്നെ ദുർഗയാണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കരുണയെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ മോളെ സാരല്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അമ്മ ഒരിക്കലും നീ തിരിച്ചു വരുമെന്ന് കരുതിയില്ല എന്നൊക്കെ പറയുമ്പോൾ തിരിച്ചു വന്നല്ലേ അമ്മ മതിയാകൂ, കാരണം എനിക്ക് അവളെ കാണണം, ആ മഹാലക്ഷ്മിയെ. ഇവിടെ പുതിയ വിശേഷങ്ങളൊക്കെ ഉണ്ടായെന്നറിഞ്ഞു, ഒരു തെല്ല് പോലും അവൾക്ക് വിഷമില്ല. എന്റെ കുഞ്ഞിനെ നഷ്ടപ്പെടണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അവളായിരുന്നെന്നൊക്കെ പറയുമ്പോൾ അവിടേക്ക് കണ്ണനും മഹാലക്ഷ്മിയും വരുന്നുണ്ട്. കരുണ ഈ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നിങ്ങനെ കണ്ണൻ ചോദിക്കുമ്പോൾ എന്താ അർത്ഥമില്ലാതെ, നിങ്ങൾ കാരണം കൊണ്ട് തന്നെയല്ലേ നിങ്ങളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടത്, നിങ്ങളുടെ പ്രവൃത്തിയുടെ ഫലം, അല്ലെങ്കിൽ നിങ്ങളുടെ തിന്മയ്ക്കുള്ള തിരിച്ചടി. ഇത് കേട്ട് കരുണ പറയുകയാണ്, ഈ നിൽക്കുന്ന നിങ്ങളുടെ ഭാര്യയുണ്ടല്ലോ, അവളാണ് ഒരിക്കലും എനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവരുതെന്ന് ആഗ്രഹിച്ചത്. അവൾക്ക് ഭയങ്കര വിഷമായിരുന്നല്ലോ എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടാ കുഞ്ഞുണ്ടായപ്പോൾ. ഇപ്പൊ സന്തോഷമായില്ലടി നിനക്ക്, നീ ഒരിക്കലും ഒരമ്മയാകില്ല, കാരണം എന്റെ സന്തോഷമാണ് നീ തല്ലിക്കെടുത്തിയെന്നൊക്കെ പറയുമ്പോൾ നിർത്ത്, മഹാലക്ഷ്മി ഒന്നും തിരിച്ചു പറയുന്നില്ലെന്ന് പറഞ്ഞ് അവളെ നീ വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ. ഇത് കേൾക്കുമ്പോൾ കരുണയാണെങ്കിൽ ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ട്. അങ്ങനെ കണ്ണനാണെങ്കിൽ ഒന്നും ചിന്തിക്കാതെ പറയുകയാണ്, വന്ന വഴി തന്നെ പോകേണ്ടി വരും. ഇവിടെ എൻ്റെ ഭാര്യയെ അനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നവർ മാത്രം ജീവിച്ചാൽ മതി. പിന്നെ ഞാനോ എൻ്റെ ഭാര്യയെ അറിഞ്ഞുകൊണ്ടല്ല നിന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടത്. നീയും നിന്റെ മുത്തശ്ശിയും നിന്റെ ഈ നിൽക്കുന്ന ഭർത്താവും അമ്മായിയമ്മയും അച്ഛനും എല്ലാവരും ചെയ്തു കൂട്ടിയതിന്റെ ഫലമാണ്. ഞങ്ങൾ പരലോകത്ത് പോകുന്നുവെന്ന് നിങ്ങൾ കരുതി, പക്ഷേ അതിന് സാധിച്ചില്ല. അതിന്റെ ദേഷ്യം ഇവിടെ വന്ന് പ്രസംഗിച്ച് തീർക്കാമെന്ന് നീ കരുതണ്ട എന്നൊക്കെ കരുണയോട് പറയുന്നു. ഈ സമയം കരുണയ്ക്കാണെങ്കിൽ വല്ലാതെ ആവുന്നുണ്ട്. അങ്ങനെ അവളാണെങ്കിൽ വീണ്ടും മഹാലക്ഷ്മി ഓരോന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. പിന്നെ മഹിയും കണ്ണനും പോവാൻ നിൽക്കുമ്പോഴാണ് അവിടെ മറ്റൊരു സംഭവം അരങ്ങേറുന്നത്. അതായത് സീമന്തിനിയാണെങ്കിൽ വേറെ ഒരു വഴിയുമില്ലാതെ കണ്ണനെ കാണാനായിട്ട് എത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ണ, ഇത്രയും കാലം അച്ഛനും മകനും എല്ലാവരും ചേർന്ന് നിന്റെ നാശവും മഹാലക്ഷ്മിയുടെ നാശം കാണാനായിട്ട് നടന്നു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു തിരുത്തുന്നുണ്ടായിരുന്നു, ഇനി നീ കണ്ണടയ്ക്കരുത്, ആ മേഘനാഥനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം. കാരണം അറിയാലോ സ്വാതിയുടെ വിവാഹം ഇനിയും കഴിഞ്ഞിട്ടില്ലെന്നൊക്കെ പറയുമ്പോൾ അമ്മായി ഇതെന്ത് മുഖം വെച്ച എന്നോട് ഈ കാര്യം പറയാനായിട്ട് വന്നത്? ഒരിക്കലും എനിക്ക് സാധിക്കില്ല, കഞ്ചാവ് കേസാണ്, അത് മകനെ വളർത്തിയതിന്റെ ദോഷാണ്. അമ്മായി മാമനും ചേർന്ന് അവനെ വളർത്തി നാശാക്കി വെച്ചു. അവൻ കല്യാണം കഴിച്ച പെണ്ണിനെ പോലും നേരെ പോറ്റാനായിട്ട് അവന് കഴിഞ്ഞില്ല. അതിനൊക്കെ അർത്ഥം എന്താ? വളർത്തു ദോഷം. എന്തായാലും ഈ കാര്യത്തിൽ കണ്ണൻ ഇടപെടുമെന്ന് നിങ്ങൾ ആരും കരുതണ്ടെന്നൊക്കെ പറയുമ്പോൾ കണ്ണ, സ്വാതിയെക്കുറിച്ച് ആലോചിച്ചെങ്കിലും നീയൊക്കെ ഒന്ന് സഹായിക്കണം. കാരണം അവൾക്ക് നല്ലൊരു ജീവിതം വരില്ല. കല്യാണം കഴിയാതെ അല്ലെങ്കിൽ ഇങ്ങനെ കഞ്ചാവ് കേസിൽ കുടുങ്ങിയ ആങ്ങളയുടെ പെങ്ങളാണെന്നൊക്കെ അറിഞ്ഞാൽ ആരാ വരിക എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇനിയിപ്പോ ആരറിയാനാ, എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു, ലോകം മൊത്തം ഈ വാർത്ത പരന്നല്ലോ. എന്തായാലും എന്നെ ഈ കാര്യത്തിൽ നിങ്ങൾ ആരും പ്രതീക്ഷിക്കാൻ നിൽക്കണ്ട, എനിക്ക് എൻ്റെതായിട്ടുള്ള ജോലികളുണ്ട്. അങ്ങനെ കണ്ണനെ കണ്ണനാണെങ്കിൽ മഹിയെയും കൂടിയിട്ട് അകത്തേക്ക് പോവുകയാണ്. ഈ സമയം ദുർഗയും ഉണ്ണിയും പറയുന്നുണ്ട്, അയാളുടെ കാലും കൈയും പിടിക്കാനായിട്ട് ഇനി അമ്മായി ഇങ്ങോട്ട് വരാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നുണ്ണി പറയുമ്പോൾ ദുർഗ പറയുകയാണ്, കാര്യം എന്തൊക്കെ പറഞ്ഞാലും കണ്ണൻ ആ പറഞ്ഞതിലും കാര്യമുണ്ട്. ഈ പറയുന്ന മേഘനാഥൻ എൻ്റെ മകളുടെ ജീവിതവും നശിപ്പിച്ചു. കല്യാണത്തിന് മുൻപ് ഒരു ഭാര്യയും അതിലൊരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ മകൾ സഹിക്കുമോ? അവനോടൊപ്പം ജീവിക്കാൻ അവൾ പിന്നെ തയ്യാറാകുമോ? പക്ഷെ ഒറ്റത്തെറ്റേ ചെയ്തുള്ളൂ, സാഗറിനോടൊപ്പം പോയി. എന്തായാലും മകൻ ഇനി കുറച്ചു കാലം ജയിലിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദുർഗയാണെങ്കിൽ കയറി പോവുകയാണ്. അങ്ങനെ സീമന്തിനെയാണെങ്കിൽ മറ്റൊരു വഴിയുമില്ലാതെ അവിടെ നിന്നും വളരെ വിഷമത്തോടു കൂടിയിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. എന്നിട്ട് മേഘനെ കാണാനായിട്ട് ജയിലിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് കമലേശ്വരത്തിൽ വെച്ച് കണ്ണനോട് സംസാരിച്ചത് മറ്റും തന്നെ മേഘനോട് പറയുന്നുണ്ട്, എന്തായാലും നിന്നെ രക്ഷിക്കാൻ എനിക്ക് മറ്റൊരു മാർഗ്ഗമല്ല. പലപ്പോഴായിട്ട് ഞാൻ നിന്നെയും നിന്റെ അച്ഛനെയും പറഞ്ഞ് ഓർമ്മിപ്പിച്ചതായിരുന്നു. പക്ഷെ നിങ്ങൾ അതെല്ലാം ധിക്കരിച്ച് വീണ്ടും നിങ്ങളുടെ പ്രവൃത്തിയിൽ നടന്നു. അതിന്റെ ഫലമാണ് നീ ഇപ്പം അനുഭവിക്കുന്നത്. ഇനിയെങ്കിലും ആ കണ്ണനെയും മഹാലക്ഷ്മിയെയും പിണക്കാതെ കൂടെ കൂട്ടിയാൽ കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് സീമന്തിനിയാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ വേഗം അത് മനസ്സിലാക്കുന്നുണ്ട് തനിക്ക് രക്ഷയില്ല, തന്നെ രക്ഷിക്കാൻ പുറത്ത് ആരും തന്നെ ഇല്ലെന്ന്. അപ്പൊ കാത്തിരിക്കാൻ നമുക്ക് കിടിലൻ എപ്പിസോഡ്സിനായിട്ട്. Bye bye.